ഇന്ന് വീണ്ടും ഒരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. Lemon and dates അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഉലുവ പൊട്ടിച്ച് ചെറുതായിരുന്നിട്ടുള്ള വെളുത്തുള്ളി കഷ്ണങ്ങളും പച്ചമുളകും കറിവേപ്പിലിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം കായ ആഡ് ചെയ്യാം. കായപ്പൊടി ആഡ് ചെയ്യരുത്, കായം തന്നെ ആഡ് ചെയ്യണം കേട്ടോ. ഇത് നന്നായി വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നല്ല ചുക ചുകാന്ന് ചുവപ്പ് കളറുള്ള കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ അതിന് കളർ നല്ല ഡാർക്ക്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങ ആഡ് ചെയ്യാം. നാരങ്ങ ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ച് ഒരു 5 മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കാം. അപ്പോൾ ദാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വരും. ഈ ടൈമിൽ നമുക്ക് ആവശ്യമുള്ള പഞ്ചസാരയും ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വിനീഗർ ആഡ് ചെയ്യാം. വിനീഗർ ആഡ് ചെയ്ത് ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും അതിലേക്ക് തിളച്ച വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തിളച്ച വെള്ളം ആഡ് ചെയ്ത് നന്നായി ഒന്ന് തിള വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ഡേറ്റ്സ് അതും കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന പാകത്തിൽ തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള lemon and dates അച്ചാർ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റുള്ള ഐറ്റമാണ്.